ഉച്ചയ്ക്ക് ഓഫീസിൽ വെച്ച് ഊണ് കഴിക്കാൻ പൊതിച്ചോറ് തുറന്നപ്പോൾ ഒരു നീണ്ട വെളുത്ത മുടി കിട്ടി. ഇത് കണ്ട് സഹപ്രവർത്തകനായ സുഹൃത്ത് അയ്യേ എന്നൊരു അറയ്ക്കുന്ന നോട്ടമയച്ചു. ഞാൻ ആ മുടി കൈകൊണ്ട് എടുത്ത് മറിച്ചും തിരിച്ചും നോക്കി. വെളുത്ത മുടിയാണല്ലോ. ആദ്യം ഓർത്തത് മരിച്ചുപോയ മുത്തശ്ശിയെയാണ്. പിന്നീട് ഓർത്തു, ഓ, അമ്മയ്ക്കും പ്രായമായല്ലോന്ന്. ഏതോ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫും പാഴ്സൽ വാങ്ങി കഴിച്ചുകൊണ്ടിരുന്ന സഹപ്രവർത്തകനായ ആ സുഹൃത്ത് ഒരു ഓക്കാനച്ചുവയോടെ വീണ്ടും എൻ്റെ ചോറും പാത്രത്തിലേക്ക് ഒന്ന് നോക്കി. ഞാൻ ആ വെളുത്ത മുടി അങ്ങോട്ട് മാറ്റി. ആ ചോറിലേക്ക് ചാറൊഴിച്ചു. ചോറ് ഉരുളിയായി ഉരുട്ടി. ഒരു പിടി, രണ്ട് പിടി നിറയെ കഴിച്ചു. എന്നിട്ട് സഹതാപമോടെ അവനോട് പറഞ്ഞു, നിനക്കിത്ര ഭാഗ്യമില്ലാതായി പോയല്ലോടാ. ഇതെൻ്റെ അമ്മയുണ്ടാക്കിയ ചോറ. നിനക്ക് കിട്ടുകയാണെങ്കിൽ മാവ് കുഴച്ച ഏതെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളിയുടെ മുടിയല്ലേ കിട്ടുള്ളൂ. എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് എൻ്റെ അമ്മയുടെ മുടിയാ കിട്ടുക. നീ കൊതിച്ചോട്ടാ അതിനുവേണ്ടി. അതും പറഞ്ഞ് ഞാൻ ചോറുരുള ഉരുട്ടി ഉരുട്ടി ആസ്വദിച്ച് കഴിക്കുമ്പോൾ അവൻ അവൻ്റെ പൊറോട്ടയിലേക്കും പിന്നെ എൻ്റെ ആസ്വദിച്ചുള്ള തീറ്റയിലേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു.